അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീന വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസിന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. റബ്ബി സിദ്നാ ഇൽമൻ വഹിൽമൻ വഫഹ്മൻ വഅഖലൻ വദബൻ കാമില റബ്ബി തമ്മിം ബിൽ ഖൈരി വസ്സആദ. ബഹുമാനമുള്ള ഫത്ഹുൽ മുഈൻ സബഖിലെ ബഹുമാനികളെ, അഹ്ലുബൈത്ത് പണ്ഡിതന്മാരെ, മുതഅല്ലിമീങ്ങൾ, ക്ലാസ് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന മാന്യ സഹോദരിമാരെ, ഫത്ഹുൽ മുഈനിൽ നാം പഠിച്ചുകൊണ്ടിരിക്കുന്നത് കിതാബ് സോമ്, ബാബു സോമിനെ സംബന്ധിച്ച് അതിൽ ഏകദേശം ഭാഗങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കി. അതിൻ്റെ സുന്നത്തുകളുടെ വശത്തേക്കാണ് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പഠനം തുടങ്ങിയത്. അതിൽ പ്രത്യേകമായ സുന്നത്തുകൾ ഇന്നലെ നമ്മൾ മനസ്സിലാക്കി. സ്വതക്ക അധികരിപ്പിക്കുക, അത് മറ്റുള്ള ദിവസങ്ങളിലും പ്രത്യേകതയാണ്. പക്ഷെങ്കിൽ അതിലും പ്രത്യേകത എവിടെയുണ്ട്? ഇവിടെയുണ്ട്. അതുപോലെ ഖുർആൻ പാരായണം ചെയ്യലിനെ അധികരിപ്പിക്കുക, അതിൻ്റെ ചില പ്രത്യേകമായ മസ്അലകളും ഇന്നലെ നമ്മൾ പറഞ്ഞു. ഒരു വർഷത്തിൽ 2 പ്രാവശ്യമെങ്കിലും ഓതിയിട്ടില്ല എങ്കിൽ ഖുർആനിൻ്റെ ഹക്ക് വീട്ടിയിട്ടില്ല എന്നതാണ് അതിൻ്റെ വ്യക്തമായ അഭിപ്രായം. മറ്റൊന്ന്, 40 ദിവസത്തിൽ കൂടാതെ ഖത്മ് തീർക്കണം, അങ്ങനെ തീർക്കാതിരിക്കൽ കറാഹത്താണ് എന്നും പറഞ്ഞു. എന്നാൽ പൗരാണികരായ ആളുകളുടെ രീതി, അവർ ഖുർആൻ അവർ ഖത്തം തീർത്തിരുന്നത് 3 ദിവസത്തിൽ തീർത്തവരുണ്ടായിരുന്നു, ഒരാഴ്ചയിൽ തീർത്തവരുണ്ടായിരുന്നു, 5 ദിവസത്തിൽ തീർത്തവരുണ്ടായിരുന്നു, ഒരു രാത്രിയിൽ തീർക്കാൻ ശ്രമിച്ചവരും അതും ഉണ്ടായിരുന്നു. അപ്പോൾ ഖുർആനിൻ്റെ ബന്ധം അങ്ങനെയാണ്. അപ്പോൾ ആ വിഷയങ്ങളൊക്കെ നമ്മൾ ഇന്നലെ പറഞ്ഞു. അതിനുശേഷം നമ്മൾ പഠിക്കുന്നത് ഇബാദത്തുകൾ അധികരിപ്പിക്കൽ സുന്നത്താണെന്ന് പറഞ്ഞിട്ട് ഇഅ്തികാഫ് ഇരിക്കൽ, പള്ളിയിൽ ഇഅ്തികാഫ് ഇരിക്കുക, ആ ഇഅ്തികാഫിൻ്റെ പ്രത്യേകതകളാണ് നമുക്ക് മനസ്സിലാക്കി തരുന്നത്. അതിൽ പ്രത്യേകമായിട്ട് ആ ഇഅ്തികാഫ് ഇരിക്കുന്നത് അവസാനത്തെ പത്തിലാണ് പ്രത്യേക സുന്നത്ത് പറഞ്ഞത്. എപ്പോഴും ഇരിക്കാം. നമ്മൾ സാധാരണ പള്ളിയിലേക്ക് ജുമുഅക്ക് പോകുന്നു, അല്ലെങ്കിൽ ജമാഅത്തിന് പോകുന്നു. ആ സമയത്ത് പള്ളിയിൽ കയറി അല്പസമയം കിട്ടിയാൽ മതി. അവിടെ നവൈത്തുൽ ഇഅ്തികാഫ ഫി ഹാദൽ മസ്ജിദ് ലില്ലാഹി തആല, നമുക്കതറിയാതെ ഒരു ഓഫർ, ഒരു പ്രതിഫലം അവിടെ കിട്ടുകയാണ്. അപ്പോൾ അപ്പോഴൊക്കെയും ഏതാവാ ഈ ഇഅ്തികാഫിൻ്റെ നിയ്യത്ത് വെച്ചുകൊണ്ട് ഇരിക്കുക. ആ ഇരിക്കുന്ന സമയത്തൊക്കെ മലായിക്കത്തിൻ്റെ പ്രത്യേക പ്രാർത്ഥന നമുക്ക് കിട്ടുകയും ചെയ്യുകയാണ്. കാരണം അടുക്കത്തോടെ ഒതുക്കത്തോടെ ഇരിക്കുകയാണ്, അങ്ങനെയാണ് വേണ്ടത്. അപ്പോൾ പള്ളിയിൽ കയറി നമ്മൾ തഹിയ്യത്ത് നിസ്കരിക്കുന്നു. ആ നിസ്കാരം കഴിഞ്ഞ് നമ്മൾ പിന്നെ അവിടെ ഇരിക്കുന്നു ജമാഅത്ത് പ്രതീക്ഷിച്ച്. അപ്പോൾ നമുക്ക് ഇഅ്തികാഫിൻ്റെ നിയ്യത്ത് കരുതാം. ഇഅ്തികാഫ് എന്ന് പറഞ്ഞാൽ വളരെ കുറഞ്ഞ ടൈമാണെങ്കിലും അതിൻ്റെ പ്രതിഫലം കിട്ടുമെന്ന് മനസ്സിലായി. എന്നാൽ പരിശുദ്ധ റമദാനിൽ ഏറ്റവും പ്രത്യേകമായിട്ടുള്ള ടൈം അത് അവസാനത്തെ പത്തിലാണ്. ഈ അവസാനത്തെ പത്തിൽ പ്രവാചകർ സുൽഖലി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെയാണ് ഹദീസിൽ വന്നത്: ശ്രദ്ധ മേദറഹു, ഐഖല അഹ്ലഹു എന്നാണ്. കാരണം അരയുടുപ്പൊക്കെ ഒന്ന് മുറുക്കി ഉടുത്ത് പ്രവാചകൻ അതിന് ഇബാദത്തിനായിട്ട് ഒരുങ്ങും, മറ്റുള്ളവരിൽ നിന്നൊക്കെ മാറി നിന്നിട്ട്. അപ്പോൾ ആ ദിവസത്തിൻ്റെ പ്രത്യേകത, അതിൻ്റെ മണിക്കൂറുകൾക്ക്, അതിൻ്റെ ഉദയ അസ്തമയങ്ങൾക്ക്, അതിൻ്റെ അത്താഴ സമയങ്ങൾക്കുള്ള പ്രത്യേകത അതിന് മാത്രമാണ്. അപ്പോൾ ആ ദിവസങ്ങളെ ആ നിലക്ക് മാനിക്കപ്പെടേണ്ടതാണെന്ന് നമുക്ക് ആ ചര്യയിൽ നിന്ന് മനസ്സിലാക്കാം. ആ ഇഅ്തികാഫ് ഇരിക്കുന്നതിൻ്റെ പ്രത്യേകതയിൽ ഒന്ന് ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കുക എന്നാണ്. ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കുന്നത് നമുക്ക് എല്ലായ്പ്പോഴും അറിയാവുന്നതാണ്, അവസാനത്തെ പത്തിൽ ഒറ്റയിട്ട രാവുകളിലാണ് എന്നാണ്. അത് പല ഇമാമുകളുടെ അടുക്കലും പല അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ ഇന്നലെ പറഞ്ഞു 60ഓളം കൗലുകൾ അതിൽ വന്നിട്ടുണ്ട്. അതിൽ പല കൗലുകളുണ്ട്. അത് ഒരു കാലത്ത് നിലനിന്നിരുന്ന ഒരവസ്ഥയായിരുന്നു എന്ന് പറഞ്ഞ അഭിപ്രായങ്ങളുണ്ട്. പക്ഷേ മുഅ്തമദ് അതൊന്നല്ല, എല്ലാ കാലത്തും അതുണ്ട്, അങ്ങനെ തന്നെയാണ്. എന്നാൽ അത് പല നാടുകളിലും ഉദയാസ്തമയ വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. ഇപ്പം അമേരിക്കയിലുള്ള നോമ്പിൻ്റെ സമയം നമ്മളെ സമയം വ്യത്യാസമുണ്ട്, ലണ്ടനിൽ വേറെയാണ്, ഇംഗ്ലണ്ടിൽ വേറെയാണ്, യൂറോപ്പിൽ വേറെ. അപ്പോൾ ആ സമയങ്ങളിലൊക്കെ ഒരു ദിവസമാണ് ഇതെങ്കിൽ അത് എങ്ങനെ അത് മാറുന്നുണ്ട്, അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഓരോ വ്യക്തികൾക്ക് അതിൽ മാറ്റം വരാം എന്ന അഭിപ്രായവും ഉണ്ട്. അങ്ങനെ ലൈലത്തുൽ ഖദറിൻ്റെ പ്രത്യേകതകൾ പറഞ്ഞിട്ടുണ്ട്. മാലാക്കന്മാർ ഇറങ്ങുകയാണ്, നമ്മളുമായിട്ട് മുസാഫഹത്ത് ചെയ്യുകയാണ്, നമ്മളുമായിട്ട് ഒരുമിക്കുകയാണ്. ആ ഒരു തൊടലും ഒരു സ്പർശം കിട്ടിയാൽ മതി, എന്നാൽ ആ മനുഷ്യന് വിജയത്തിലേക്കാവും. അത് തന്നെ അവൻ്റെ വിജയം എന്നതാണ് അതിൻ്റെ ഒരു പ്രത്യേകത പറയുന്നത്. എന്നാൽ ഇമാമുകളുടെ കൂട്ടത്തിൽ നമ്മളെടുക്കുന്ന എപ്പോഴും ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളെയാണ്. ഇമാം ഷാഫി തങ്ങളുടെ മദ്ഹബിൻ്റെ അഹലുകാരായതുകൊണ്ട് നമ്മൾ ആ മദ്ഹബിനൊന്ന് പ്രത്യേകമാക്കിയിട്ട് കാണും. അവിടെ ഇമാം ഷാഫി തങ്ങൾക്ക് ഒരു അഭിപ്രായമുണ്ട്, ഈ പെരുന്നാൾ ദിവസം ഞായറാഴ്ച അല്ലെങ്കിൽ ബുധനാഴ്ചയാണ് നോമ്പിൻ്റെ തുടക്കം വന്നത് എന്ന് വന്നാൽ, എങ്ങനെ ഞായറാഴ്ച അതല്ലെങ്കിൽ ബുധനാഴ്ച ഇങ്ങനെയാണ് വന്നത് എങ്കിൽ ലൈലത്തുൽ ഖദറിനെ 29-ന് പ്രതീക്ഷിക്കപ്പെടാം എന്നാണ്. 29-നായിരിക്കും ലൈലത്തുൽ ഖദറിന്. ഇനി തിങ്കളാഴ്ചയാണ് റമദാൻ്റെ തുടക്കം വന്നതെങ്കിൽ 21-നായിരിക്കും ലൈലത്തുൽ ഖദർ എന്നുണ്ട്. ചൊവ്വാഴ്ചയോ വെള്ളിയാഴ്ചയോ ആണ് ഇത് റമദാനിൻ്റെ തുടക്കമെങ്കിൽ അവിടെ 27-ാം രാവിനാണ്. വ്യാഴാഴ്ചയാണെങ്കിൽ പിന്നെ 25-നായിരിക്കുമെന്നാണ്. ശനിയാഴ്ച ആണ് റമദാൻ്റെ തുടക്കം വന്നതെങ്കിൽ 23-നായിരിക്കും എന്നാണ്. എന്നാൽ ഷെയ്ഖ് അബുൽ ഹസൻ എന്നിവർ ഇന്നലെ നമ്മൾ പറഞ്ഞു, അവർ ജീവിതത്തിൽ അവർക്ക് പ്രായപൂർത്തിയായി ഒരു റുജൂലിയത്ത് വന്നതിന് ശേഷം അവർക്ക് ഒറ്റ ലൈലത്തുൽ ഖദറും ഒഴിവായിട്ടില്ല. അപ്പോൾ ഇങ്ങനെയുള്ള പ്രത്യേകതകൾ അതിനെക്കുറിച്ചിട്ട് നമുക്ക് പാഠം നൽകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സുന്നത്തുകൾ, അത് റസൂലും സഹാബത്തും ചെയ്തതിൻ്റെ പ്രാധാന്യത, അതൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അവസാനത്തെ 10-ൽ ഇരിക്കുക എന്ന് പറഞ്ഞാൽ അത് എപ്പോഴാണ് തുടങ്ങേണ്ടത്? അതായത് 21-ാം രാവ് അസ്തമിച്ചത് മുതൽ തുടങ്ങിയിട്ട് പെരുന്നാളിൻ്റെ അന്ന് മാസപ്പിറവി കണ്ട ഉറൂബ് ശേഷം ഉറൂബ് വരെ ഇരിക്കുക എന്നതാണ്. അതിൻ്റെ പുണ്യമുണ്ട്. എന്നാൽ ഇത് എല്ലാവർക്കും ഇരിക്കാൻ കഴിയുമോ? അത് കഴിയൂലല്ലോ. ജോലിയുണ്ട്, കുട്ടികളെ നോക്കണം, മറ്റുള്ള ജോലിക്ക് പോകണം. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ കിട്ടുന്ന സമയത്തെ അതിനുപയോഗപ്പെടുത്തുക. എന്നാലൊരു ഹദീസിലുണ്ട്, മദീനത്തെ പള്ളിയിൽ ഇങ്ങനെ ഇഅ്തികാഫ് ഇരിക്കുന്നതിലും പുണ്യം പ്രയാസപ്പെടുന്ന ദുരിതം അനുഭവിക്കുന്ന ആളുകളുടെ പ്രയാസം തീർക്കാൻ വേണ്ടി ഓടി നടക്കുന്ന ആളുകൾക്ക് ഇതിലും പ്രതിഫലമുണ്ടെന്നുണ്ട്. അപ്പോൾ അതാണ് സഹജീവി ബന്ധത്തെ അല്ലെങ്കിൽ സഹബന്ധങ്ങളെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഇതിൽ ഇബാദത്തിനെക്കാട്ടിലും പ്രത്യേകത അതിനുണ്ട് എന്നും പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇഅ്തികാഫുമായിട്ട് ബന്ധപ്പെട്ട് അതൊക്കെ നമുക്ക് മനസ്സിലാക്കണം. എന്നാൽ വളരെ കുറഞ്ഞ നിസ്കാരത്തിൻ്റെ തുമഅനീനത്ത്, റുക്കൂഇൽ സുജൂദിൽ നമ്മൾ പോകുമ്പോൾ കിട്ടുന്ന തുമഅനീനത്തിൻ്റെ കണക്ക് അത്ര ഉണ്ടായാലും ഏത് കിട്ടും? എഴുത്തിക്കാഫിൻ്റെ കൂലി കിട്ടും. ആ എഴുത്തിക്കാഫ് എന്ന് പറഞ്ഞാൽ സമയം കുറഞ്ഞതാണെങ്കിലും കൂലി കിട്ടും. എന്നാൽ പെരുന്നാൾ പിന്നെ അതിൻ്റെ ശറഇയായ അർത്ഥം ഇതാണ്. അതായത് തുമഅനീനത്തിൻ്റെ ഖദർ അല്ലെങ്കിൽ അതിൻ്റെ മുകളിലുള്ള ഒരു സമയം പള്ളിയിൽ നെയ്യത്തോടു കൂടെ ഇരിക്കുക എന്നാണ്. പക്ഷേ അതിൻ്റെ ഭാഷ എന്തേ ഉള്ളൂ? ഭാഷ പ്രകാരം ഹബസ് ചെയ്യുക അല്ലെങ്കിൽ താമസിക്കുക, ഒരു സ്ഥലത്തെ തന്നെ നമ്മൾ നിർബന്ധമാക്കുക എന്നാണ്. അപ്പോൾ പിന്നെ ആ ഇരിക്കുന്നത് ഒരു ഷർറായ കാര്യത്തിനാണെങ്കിലും ഭാഷാപരമായ അർത്ഥത്തിൽ ഇങ്ങനെ പറയും. ഇപ്പോൾ നമ്മളിപ്പോൾ ലെബനാനോ മറ്റോ അവിടെ ഇവിടങ്ങളിലെ ആളുകളൊക്കെ ഭാഷാപരമായിട്ട് സംസാരിക്കുമ്പോൾ വൈനക്കെന്താ എന്ന് ചോദിച്ചാൽ അന മുഅ്തകിഫ് എന്ന് പറഞ്ഞാൽ ഓൻ പള്ളിയിൽ ഇത്തിക്കാഫ് ഇരിക്കാന്നല്ല, ഓൻ ഇയാളെയും പ്രതീക്ഷിച്ചുകൊണ്ട് പല ബസ് സ്റ്റോപ്പിൽ എവിടെ ഇരിക്കുകയാണെങ്കിലും പറയുന്നു. അപ്പോൾ ഈ ഭാഷാപരമായിട്ടുള്ള പ്രയോഗമാണത് എന്ന് നമുക്ക് മനസ്സിലാക്കണം. അപ്പോൾ പള്ളിയിൽ ഇരിക്കുക എന്നാണ് പറഞ്ഞത്. പള്ളി എന്ന് പറയുമ്പോൾ പള്ളിയിലേക്ക് കയറുന്ന ഉമ്മരപ്പടി ഇത് പള്ളിയിൽപ്പെട്ടതാണ്. അപ്പോൾ അവിടെ ഒരാളിരുന്നു എന്നാലും അതിൻ്റെ കൂലിയൊക്കെ കിട്ടും എന്ന് മനസ്സിലാക്കാം. പക്ഷേ പള്ളി എടുത്തതിന് ശേഷം ഉണ്ടാക്കിയതാണ് എന്ന് നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ അവിടെ ഇരുന്നാൽ കിട്ടൂല എന്നാണ്. പള്ളി അല്ലാത്തയിടത്ത് ഇരുന്നാൽ കിട്ടൂല. അപ്പോൾ നമ്മുടെ നാടുകളിലൊക്കെ പള്ളി ഉണ്ടാവും, അകത്തെ പള്ളി പുറത്തെ പള്ളി ഉണ്ടാവും. ഈ പുറത്തെ പള്ളി വഖഫ് ചെയ്തിട്ടുണ്ടാവില്ല, അത് മസ്ലഹത്തിന് വേണ്ടി ഉണ്ടാക്കിയതാണ്. എന്തെങ്കിലും കാര്യങ്ങൾ ചർച്ച ചെയ്യാനോ മറ്റോ ഉണ്ടെങ്കിൽ അവിടേക്ക് നീങ്ങിയിട്ട് പറയാം എന്നുള്ള നിലക്കൊക്കെയാണ്. അവിടെ പോയിരുന്നാൽ കിട്ടൂല, അവിടെ പോയിരുന്ന് തഹിയ്യത്ത് നിസ്കരിച്ചാലും കിട്ടൂല. ആ പള്ളിയിരുന്ന് ദുആ ചെയ്താൽ വദൂഹു ബിഹ, സൂറത്ത് അറാഫിലുണ്ട്, പള്ളിയെ നിങ്ങൾ ദായിമാക്കുക, പള്ളിയിൽ വെച്ചുകൊണ്ട് നിങ്ങൾ എന്താവണം, പ്രാർത്ഥിക്കണം. ആ പ്രാർത്ഥന പ്രതിഫലം കിട്ടണമെങ്കിൽ എവിടെ വേണം? പള്ളിയുടെ അകത്ത് തന്നെ വേണം, ഈ പുറത്തല്ല എന്നുകൂടി മനസ്സിലാക്കണം. ആള് തിരക്കായി അവിടെ ഇരിക്കാൻ കഴിയണില്ല, അപ്പോൾ തന്നെ മനസ്സ് പള്ളിയിലാണ്. ആ നിലക്ക് നോക്കുമ്പോൾ ഇഖ്ലാസ് നിലക്ക് ആ കൂലിയും കിട്ടും. അതൊക്കെയാണ് പിന്നെ ഇഅ്തികാഫുമായിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കാനുള്ളത്. അപ്പോൾ പള്ളി അല്ലാത്തടത്താണ് കൂലിയില്ല. ഇനി പള്ളിയിൽ അങ്ങനെ ഓൻ ലുസൂം ചെയ്ത് ഞാൻ ഇഅ്തികാഫ് ഇരിക്കുകയാണെന്ന്, അങ്ങനെ അവന് കക്കൂസി പോകേണ്ട ആവശ്യം വന്ന് മൂത്രിക്കാനോ കാഷ്ടിക്കാനോ പോലുള്ളതിന്, അതിൻ്റെ കൂടെ ഏതിനും പള്ളിയിലിരിക്കുകയാണ്. ഇനി പള്ളിയിലിരിക്കുന്ന സമയത്ത് ഒരു മൂത്രവും കാഷ്ടവും അല്ലാത്ത ശബ്ദം നിലക്കോ അല്ലാതെ ശബ്ദമില്ലാതെയോ മണം വരുന്നൊരു കോലുണ്ടല്ലോ, രീഹ, അതിന് മുട്ടിയിട്ടുണ്ടെങ്കിൽ അപ്പോഴും പുറത്ത് പോകണമെന്നാണ്, പള്ളിയിൽ ഇടാൻ പാടില്ല. അപ്പോൾ അതിനൊക്കെ വേണ്ടി പുറത്തേക്ക് പോയാൽ അവൻ്റെ ഇഅ്തികാഫ് ബാത്തിലാവൂല എന്ന് മനസ്സിലാക്കണം. ഇനി നിയ്യത്ത് ബാത്തിലാക്കിക്കൊണ്ട് പുറത്ത് പോയിട്ടുണ്ടെങ്കിലോ, അപ്പോൾ പിന്നെ അവന് വന്നതിന് ശേഷം പിന്നെ പുതിയ നിയ്യത്ത് കൊണ്ട് തുടരുകയും വേണം. അപ്പോൾ തുടർന്ന് ചെയ്യുന്ന ഇഅ്തികാഫും മുറിക്കുന്ന ഇഅ്തികാഫും തമ്മിൽ വ്യത്യാസമുണ്ട് എന്ന് മനസ്സിലാക്കാം. ഇൻഷാ അല്ലാഹ് നമുക്ക് ഭാരത്തിലൂടെ ഒന്നും കൂടി വരാം. അപ്പോൾ പിന്നെ ഖുർആൻ പാരായണം ചെയ്യുക, ഖുർആനിൻ്റെ ഖത്മ് അതിനെ സംബന്ധിച്ച് ഇആനത്തു താലിബീനിൽ അതിൻ്റെ ദുആ ഒക്കെ പറയുന്നുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ ഈ ഇത് അവസാന ഭാഗത്ത് എത്തുമ്പോൾ ആ ദുആ നമുക്കതിൽ പറയാം. അവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഖുർആൻ നമ്മൾ ഓതിക്കൊണ്ടിരിക്കുന്നു, ഒരു ജുസ് ഓതി കഴിഞ്ഞ് നമ്മൾ ഖുർആൻ പൂട്ടി എടുത്തു വെക്കുകയാണ്. അപ്പോൾ നമ്മൾ സദഖല്ലാഹുൽ അലീം എന്ന് പറയണം. മറിച്ച് നമ്മളൊരു മൗലൂദിനോ മറ്റൊക്കെ കൂടുമ്പോൾ യാസീൻ ഓതും, യാസീൻ ഓതിയിട്ട് നമ്മൾ ഉടനെ ഖുൽ ഹുവല്ലാഹു അഹദ് ഓതാൻ പോവാണ്. ആ സ്ഥലത്ത് യാസീൻ കഴിഞ്ഞൊക്കെ സദഖല്ലാഹുൽ അലീം വബല്ലഗ റസൂലു നബിൽ കരീം എന്നൊന്നും പറയേണ്ട ആവശ്യം അവിടെ ഇല്ല. കാരണം പിന്നെ നമ്മൾ ഖുർആൻ തന്നെ ഓതണ്, അവിടെ കൂട്ടിയാണ് ഓതേണ്ടതെന്ന് കൂടി മനസ്സിലാക്കുക. ഇനി ഖത്മ് തീർക്കുന്ന സമയത്ത് ഉറപ്പായിട്ടും ആദ്യം എന്ത് പറയണം? സദഖല്ലാഹുൽ അലീം വസദ്ദഖ വബല്ലഗ റസൂലുഹു നബിയുൽ കരീം വനഹനു അലാ ദാലിക മിനശ് ഷാഹിദീന ശാകിരീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അവിടെ കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ നമ്മുടെ ദുന്യവി ഉഖ്റവിയായിരിക്കുന്ന കാര്യങ്ങൾ ദുആ ചെയ്യാണ്. എന്നാൽ പ്രത്യേകമായിട്ട് വന്ന പ്രാർത്ഥനകളുണ്ട്, അത് നമുക്ക് ലാസ്റ്റ് ഈ പിന്നെ ബാബ് തീരുന്ന സമയത്ത് നമുക്ക് ഇൻഷാ അല്ലാഹ് പറയാൻ നോക്കാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇബാറത്തിൽ കൂടി വരാം. വഇക്സാറു ഇബാദത്തും ഇഅ്തികാഫിനെയും ഇബാദത്തിനെയും അധികരിപ്പിക്കുക എന്നുള്ളതും റമദാനിൽ സുന്നത്താണ്. അതിനെ അശരി ആഖിരി, അതായത് റമദാനിൻ്റെ അവസാനത്തെ പത്തിൽ ഫയതഅക്കദു ലഹു, ആ അവസാനത്തെ പത്തിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കൊണ്ടുവരിക എന്നുള്ളത് ശക്തിയായ സുന്നത്താണ്. ഫയതഅക്കദു ലഹു, ആ സ്വായിമിനിക്ക് ശക്തിയായ സുന്നത്താണ് ഇക്സാറു സലാസത്തിൽ മദ്കൂറത്ത്, ഈ പറയപ്പെട്ട മൂന്നെണ്ണം, അതായത് ഇഅ്തികാഫ് ഇരിക്കുക, ഖുർആൻ പാരായണം ചെയ്യുക, സ്വദഖ ചെയ്യുക, ഇതിനൊക്കെ അധികരിപ്പിക്കുക എന്നുള്ളത് ശക്തിയായ സുന്നത്താണ്. മറ്റ് സമയങ്ങളിലും പറ്റും, പക്ഷേ ഈ റമദാനിൽ പ്രത്യേക സുന്നത്താണ്. ഇത്തിബായി റസൂലും സ്വഹാബത്തും അങ്ങനെ ചെയ്തതിന് വേണ്ടി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞല്ലോ, ആ സമയത്ത് റസൂൽ എന്താവും കൂടാരത്തിലേക്ക് മാറിയിട്ട് പ്രവാചകൻ അവിടെ ഒറ്റക്കിരുന്ന് ഇബാദത്ത് എടുക്കുമായിരുന്നു എന്നൊക്കെ മുസ്ലിമിന് ബുഖാരിയിലൊക്കെ ഹദീസ് ഉണ്ടല്ലോ. വയുസന്നു സുന്നത്താണ് ഐ യംകുസ മുഅ്തകിഫൻ, ഈ ഇഅ്തികാഫ് ഇരിക്കുന്ന ആള് ഇഅ്തികാഫ് ഇരിക്കുന്നവനായിട്ട് താമസിക്കൽ സുന്നത്താണ്. ഏത് വരെ? ഇലാ സ്വലാത്തിൽ ഈദ്, പെരുന്നാൾ നിസ്കാരം വരെ. അതിൻ്റെ കണക്കാണെന്ന് പറഞ്ഞത് 21-ാം രാവ് അസ്തമിച്ചത് മുതൽ പെരുന്നാളിൻ്റെ അന്ന് അസ്തമയം വരെ എന്നുള്ള ടൈമാണ് ഉദ്ദേശിക്കുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ പെരുന്നാളിൻ്റെ നിസ്കാരത്തെ പ്രതീക്ഷിക്കാണല്ലോ. അല്ലാതെ അന്ന് അസ്തമിച്ച് കഴിഞ്ഞിട്ട് ഇശയും കഴിഞ്ഞ് പിന്നെ സുബയും കഴിഞ്ഞിട്ട് നിസ്കരിക്കുന്നത് വരെ അവിടെ ഇരിക്കുക എന്നർത്ഥം ഇല്ല. ഇലാ സ്വലാത്തിൽ ഈദ്. വൈ യഅ്തകിഫ ഖബല ദുഖൂലുൽ അശ്രി, അവസാനത്തെ 10 പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ് ഇഅ്തികാഫ് ഇരിക്കലും സുന്നത്താണ്. കാരണം അവസാനത്തെ 10 എന്ന് പറയുമ്പോൾ ദിവസം ഒന്നോ അങ്ങോട്ടോ ഇങ്ങോട്ടോ ആവാൻ സാധ്യത ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? അവസാനത്തെ 20-ൻ്റെ അന്ന് തന്നെ, ആ 20-ൻ്റെ രാവിൻ്റെ അന്ന് തന്നെ പോയിട്ടിരിക്കുക. 21-ന് അല്ല, 20-ൻ്റെ രാവിലെ തന്നെ പോയിട്ട് നമ്മൾ എന്താവണം? ഇഅ്തികാഫിരിക്കണം. അഷർ പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ് ഇഅ്തികാഫിരിക്കുക എന്നുള്ളത് സുന്നത്താണ്. വയത്താക്കത് ഇഖ്സാറുൽ ഇബാദാത്തിൽ മദ്കൂറത്ത്, ഈ പറയപ്പെട്ട ഇബാദത്തിനൊക്കെ അധികരിപ്പിക്കൽ ശക്തിയായ സുന്നത്താണ്. ഫീഹി, അവസാനത്തെ 10-ല്. എന്താ കാര്യം? എന്തിനാണ് ആ ദിവസത്തിൽ അതിനെടുക്കാന്ന് പറയാൻ കാര്യം? റജാ മുസാദഫത്ത ലൈലത്തുൽ ഖദർ, ലൈലത്തുൽ ഖദറിനോട് യോജിക്കുക എന്നതിനെ ആഗ്രഹിച്ചതിന് വേണ്ടി, ആ ലൈലത്തുൽ ഖദർ കിട്ടാനും വേണ്ടിയിട്ട്. അതായത് അൽ ഹുക്കുമി വൽ ഫളിലി വഷറഫി, ലൈലത്തുൽ ഖദറിൻ്റെ ഒരു ഹുക്കുമുണ്ട്. എന്താണ്? നമ്മുടെ കാര്യങ്ങളൊക്കെ വിധി നിർണയം നടത്തുന്ന ദിവസമാണത്. വൽ ഫളിലി, അതിൻ്റെ ശ്രേഷ്ഠ, വൽ അല്ല, അൽ ഹുക്കുമി വൽ ഫസ്ലി വഷറഫി. അപ്പോൾ ഈ പ്രത്യേകതകളൊക്കെയും നമുക്ക് കിട്ടാനും വേണ്ടിയിട്ടാണ് ആ സമയത്ത് അവിടെ ഇരിക്കുക എന്ന് പറഞ്ഞത്. വൽ അമലി ഫിഹ ഖൈറും മിനൽ അമലി ഫി അൽഫി ഷഹർ, ആ ദിവസത്തിലുള്ള അമല് വളരെ കുറഞ്ഞ അമലാണെങ്കിലും, അതായത് ആ ദിവസം മുഴുവനും അമല് ചെയ്യുക എന്നുള്ളതല്ല, വളരെ കുറഞ്ഞ ഒരു അമല് ചെയ്യുക എന്നുള്ളതാണെങ്കിൽ പോലും അത് 1000 മാസത്തിനുള്ള അമലിനെക്കാട്ടിൽ അത് പ്രത്യേകത ഉള്ളതാണ്. ലൈസ ഫിഹ ലൈലത്തുൽ ഖദർ, ലൈലത്തുൽ ഖദർ ആ മാസത്തിലില്ല, അപ്പോൾ അതിനെക്കാട്ടിലും പ്രത്യേകതയുള്ളതാണ്. അപ്പോൾ ലൈലത്തുൽ ഖദറിൻ്റെ ആ ഖദർ എന്ന് പറഞ്ഞാൽ അൽ ഹുക്കുമി വൽ ഫസ്ലി, അതാണ്. അതായത് പിന്നെ നമ്മുടെ വിധി, നമ്മുടെ ഷഖിയാണോ ഒരു സഈദാണോ എന്ന് ഹുക്കുമ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മൾ റിസ്ക്, നമ്മുടെ ആയുസ്, അതിനൊക്കെ ഫസ്ല് ചെയ്യുക, അതിനൊക്കെ തഫ്സീർ ചെയ്യുക. ഇത്ര ആയുസ്സുണ്ട്, ഇത്ര കണക്കുണ്ട്, ഇത്ര ഭക്ഷണമുണ്ട്, ഇത്ര ജോലിയുണ്ട്, ഇങ്ങനെ ജയപരാജയങ്ങളൊക്കെയും തഫ്സീർ ചെയ്യാം. അതുപോലെ തന്നെ വഷറഫി, ഓൻ്റെ ഉയർച്ച താഴ്ച, ഓൻ്റെ മേന്മകൾ, ഇക്കാര്യങ്ങളൊക്കെയും ഖദറാക്കപ്പെടുന്ന ആ ദിവസമാണ് ലൈലത്തുൽ ഖദർ എന്ന്.
വലം യലിഫില ലൈസ ഫിഹ ലൈലത്തുൽ ഖദർ വയ മുൻഹസറത്തുൻ ഇൻദന, ആ ലൈലത്തുൽ ഖദർ ക്ലിപ്തമാക്കപ്പെട്ടതാണ് ഇൻദന ഷാഫിയാക്കളെ നമ്മളടുക്കൽ ഫിഹി അഷ്റുൽ അവാഖിർ തന്നെയാണ്, അതിൻ്റെ മുമ്പ് അല്ല. അപ്പോൾ നോക്കണം, ഫ അർജാഹ ലൈലത്തുൽ ഖദറിനെ ആഗ്രഹിക്കുക എന്നുള്ളത് ഔത്താറഹു, ആ അവസാനത്തെ പത്തിലെ ഔത്താറിൽ ഒറ്റ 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 ദിവസങ്ങളിലാണ് അതിനെ നമ്മൾ ഏറ്റവും കൂടുതൽ പ്രതീക്ഷിക്കേണ്ടത്. വർജ ഔത്താറഹു, ആ ലൈലത്തുൽ ഖദറിൻ്റെ അവസാനത്തെ പത്തിലുള്ള ഒറ്റകളിൽ നിന്ന് ഏറ്റവും ആഗ്രഹിക്കപ്പെടാൻ പറ്റിയ ദിവസം ഇന്ദ ഷാഫി, ഇമാം ഷാഫി തങ്ങളടുക്കൽ ലൈലത്തുൽ ഹാദി 21-ാമത്തെ രാത്രിയാണ്, അല്ലെങ്കിൽ അബി സാലിസി വലി ശരീര 23, 21 ആ രാത്രികളിലാണ്. അങ്ങനെ ഒരു അഭിപ്രായം മഹാനായ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി തങ്ങൾക്ക് കൊണ്ട് ഉണ്ട്. വഖ്താറൻ നബവിയു ഗൈറു, ഇമാം നവവി തങ്ങളും മറ്റുള്ളവരും മുഖ്താറാക്കിയത് ഇന്തിഖാലുഹ, ആ അഷ്റുൽ അവാഖിറിൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങും. അത് 23 24, 21 25 27 29 ഒന്നല്ല, ആ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിക്കൊണ്ടിരിക്കും. വഹിയ അഫ്ളലു ലയാലിസന, ഒരു വർഷത്തിലുള്ള ദിവസത്തിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ ദിവസമാണ് ഏത്? ഈ ലൈലത്തുൽ ഖദർ എന്ന് പറയുന്നത്. അപ്പോൾ പിന്നെ അവിടെ ഒരു സംശയമുണ്ട്, ലൈലത്തുൽ ഖദറും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മീലാദിന്റെ ദിവസവും നോക്കിയാൽ ഏതാണ് ശ്രേഷ്ഠത എന്ന്. അധിക ഗ്രന്ഥങ്ങളിലും വിശദീകരിക്കപ്പെട്ടത് ഒന്നാം സ്ഥാനമുള്ള ലൈല് അതേതാണ്? ലൈലത്തുൽ മീലാദ്, റസൂലുള്ളാഹിന്റെ പ്രസവ ദിവസമാണ്. അത് കഴിഞ്ഞാൽ ലൈലത്തുൽ ഖദറാണ്, അത് കഴിഞ്ഞാൽ ഇസ്രാ മിറാജാണ്, അത് കഴിഞ്ഞാൽ അറഫയാണ്, അത് കഴിഞ്ഞാൽ ജുമുഅ ദിവസമാണ്, അതിന് കഴിഞ്ഞാൽ പിന്നെ ഷഅബാനിന്റെ പകുതിയാണ്, അത് കഴിഞ്ഞാൽ പിന്നെ പെരുന്നാൾ ദിവസമാണ്. ദിവസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് യൗമു അറഫയാണ്. അറഫ കഴിഞ്ഞാൽ പിന്നെ ഈ യൗമു നിസ്ഫു ഷഅബാനാണ്, ഷഅബാനിന്റെ പകുതിയാണ്. പിന്നെ ജുമുഅയാണ്. അങ്ങനെയാണ്. ഇതിൽ ലൈലും നഹാറും നോക്കിയാൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ളത് ലൈലിനിക്കാണ് എന്നും ഇത് പിന്നെ ഹാഷിയത്തുൽ ഇലാഹി അവിടങ്ങളിലൊക്കെ വിശദീകരിക്കുന്നുണ്ട്. മാത്രമല്ല മറ്റു ചില സ്ഥലങ്ങളിൽ ഈ ലൈലത്തുൽ മീലാദും അതുപോലെ തന്നെ ലൈലത്തുൽ ഖദറിലും ഏതാണ് ശ്രേഷ്ഠത എന്ന് പറഞ്ഞ ചർച്ചയിൽ അവിടെ ബിൽ ഇത്ലാഖിൽ രണ്ടും രണ്ട് ഹൈസിയത്തിലാണ്. അതായത് ലൈലത്തുൽ മീലാദ് ഒരൊറ്റ ദിവസമേ ഉള്ളൂ, അതിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് വരുന്നില്ല. അപ്പോൾ ആ നിലക്കും മുത്തലക്കം നിലക്കും പ്രത്യേകത ലൈലത്തുൽ മീലാദ് റസൂലുള്ളാഹിന്റെ പ്രസവ ദിവസത്തിന്. അതേസമയത്ത് വർഷം വർഷം ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് വരുന്നു എന്ന ഹൈസിയത്തിൽ ഏതിന് പ്രത്യേകത കൊടുക്കും? ലൈലത്തുൽ ഖദറിന്. മവാഹിബുൽ ലദുന്യ എന്ന കിതാബിലൊക്കെ അത് കാണാൻ സാധിക്കുന്നുണ്ട്. മറ്റു കിതാബുകളിലുണ്ട്, പ്രവാചക ചരിത്രങ്ങളൊക്കെ പറയുന്നിടത്തൊക്കെ അതുണ്ട്. അപ്പോൾ ഇതാണ് അതല്ല, ലൈലത്തുൽ ഖദറിനാണോ ലൈസുല്ലാന്റെ ഇതിനാണോ എന്ന് ചോദിച്ചിട്ട് എന്താക്കണ്ട, ഒരു താഴ്ചയോ ഇകഴ്ചയോ ഒരു പരിഹാസമോ ഒന്നും അതിൻ്റെ ബാക്കിൽ എന്താക്കേണ്ട, സംസാര വിഷയമാക്കേണ്ടതില്ല. ഈ രണ്ട് ഹൈസ്യത്തിൽ അതിനെ കാണേണ്ടത്. പക്ഷെ പല ഗ്രന്ഥങ്ങളിലും പ്രവാചകന്റെ ആ ജന്മദിനത്തിന് തന്നെയാണ് പ്രത്യേകത മുത്തലക്കം നിലക്ക് പറഞ്ഞിട്ട് ഉള്ളതും. അത് തന്നെയാണ് നമ്മളിപ്പോൾ വായിച്ചതും ആ ഷറഹിലുണ്ട് എന്ന് പറഞ്ഞത്.
അപ്പോൾ അഫ്ദുൽ ലയാലി സന, വർഷത്തിലെ രാത്രികളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായതാണ്. ഇനി മാത്രമല്ല ഒരു ഹദീസ് ഉണ്ടല്ലോ, വസഹ സഹിഹായിരിക്കുന്നു ഹദീസ്, മൻ ഖാമ ലൈലത്തുൽ ഖദ്രി ഈമാനൻ, ഒരാൾ ലൈലത്തുൽ ഖദറിൻ്റെ അന്ന് വിശ്വസിച്ചവനായിട്ട് അവൻ എന്തൊക്കെയാ രാത്രി ഹയാത്താക്കിയാൽ, അതായത് തസ്ദീഖൻ, അവൻ വാസ്തവമാക്കി ബിഅന്ന ഹക്കും വ താഅത്തുൻ, അതായത് ആ ദിവസം താഅത്തിനോട് മുസ്തഹക്കായ ദിവസമാണ് എന്ന്, അതായത് അത് യാഥാർത്ഥ്യമാണ്, അത് മുതാവഅത്ത് ചെയ്യേണ്ടുന്ന ദിവസമാണ് എന്ന് എന്തായി ഒരാൾ അതിനെ വാസ്തവമാക്കി. അതായത് വക്ത താഅത്തിന്, താഅത്തിൻ്റെ ടൈമാണത്, അല്ലെങ്കിൽ മുസ്തഹിഖു താഅത്തി, താഅത്തിനെ ബന്ധപ്പെടുത്തുന്ന ഏറ്റവും നല്ല ദിവസമാണ് എന്ന് ഒരാളുടെ മനസ്സിൽ അത് നിൽക്കുകയും അത് ലാഹിറിലും ബാത്തിലും അങ്ങനെ അവൻ ഉറപ്പിക്കുകയും ചെയ്തു. എന്നാൽ വഹ്തിസാബൻ, പിന്നെ എങ്ങനെ ആ കൂലിയെ പ്രതീക്ഷിച്ചതായിട്ട്, പിന്നെന്തല്ല റിയാ അല്ലെങ്കിൽ ലോകമാന്യം അല്ലെങ്കിൽ സുമ്മത്ത്, ആളുകളിൽ വലുതാകുക, അങ്ങനെയൊക്കെയുള്ള ചിന്തകളൊന്നും ഇല്ലാത്ത രീതിയിൽ സ്വന്തമായിട്ട് അള്ളാഹുവിൻ്റെ വജ്ഹിനെ ഉദ്ദേശിച്ചുകൊണ്ട് അള്ളാഹുവിനുള്ള പ്രീതി കാംക്ഷിച്ചുകൊണ്ടാണ് അവന് ചെയ്യുന്നത് എങ്കിൽ ഐ ത്വലബൽ ലിറിളല്ലാഹി തആല വ സവാബി, അള്ളാഹുവിനെടുക്കുന്ന സവാബും അള്ളാഹുവിനെടുക്കുന്ന തൃപ്തിയും കാംക്ഷിച്ചുകൊണ്ടാണ് അവൻ അങ്ങനെ ചെയ്തത് എങ്കിൽ എന്താണുള്ളത്? ഫഖൗലു അല്ല ഗുഫിറ ലഹു, അവനക്ക് പുറത്തു കൊടുക്കുന്നതാണ് മാ തഖദ്ദമ മിൻ ദംബിഹി, അവൻ്റെ ദോഷങ്ങളിൽ നിന്ന് മുന്തിയത് അവന് പൊറുക്കപ്പെട്ട് കൊടുക്കുന്ന പറഞ്ഞ ഹദീസ് വളരെ സഹിഹാണ്. മറ്റൊരു റിവായത്തിലുള്ളത് വമാ തഅഖറ എന്നുണ്ട്, മുന്തിയതും പിന്തിയതും അവനക്ക് എന്താവും പൊരുത്തപ്പെട്ട് കൊടുക്കുന്നതാണ്. റവൽ ബൈഹക്കി ഇമാം തങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു ഖബറ ഒരു ഹദീസ്, മൻ സ്വല്ലൽ മഗ്രിബ് വൽ ഇശാ ഫി ജമാഅത്തിൻ, ഒരാൾ ഇശായും മഗ്രിബും ജമാഅത്തിലായിട്ട് നിസ്കരിച്ചു, ഹത്താ യൻഖദിയ ഷഹ്റു റമദാന, റമദാൻ മാസങ്ങൾ പൂർത്തിയാവുന്നത് വരെ അതിലൊരു മാറ്റവും വരുത്തിയില്ല, ജമാഅത്തായിട്ടേ നിസ്കരിച്ചുള്ളൂ. അത് ആ മാസത്തിൽ എന്താക്കി അതിനെ മുലാസമ ചെയ്തു. എല്ലായ്പ്പോഴും ജമാഅത്തിനെ പ്രതീക്ഷിക്കുകയും ജമാഅത്ത് വേണം, പക്ഷേ ഈ മാസത്തിൽ പ്രത്യേകമായിട്ടും ആ സമയത്തും പരിഗണിച്ചു കഴിഞ്ഞാൽ ഫഖദ് അഖദ മിൻ ലൈലത്തുൽ ഖദർ, ലൈലത്തുൽ ഖദറിൽ നിന്നും അവന് പിടിച്ചു സ്വീകരിച്ചു, ബിഹള്ളിൻ വാഫിറിൻ, തത്തുല്യമല്ലാത്ത ഒരു അംശയം, ഒരു വിഹിതം അവനക്ക് കിട്ടിയിട്ടുണ്ട്, പൂർത്തീകരിക്കപ്പെട്ട ഒരു ഹല്ല അവന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കുന്നു എങ്കിൽ ഒന്നിൻ്റെ അന്ന് മുതൽ തന്നെ ജമാഅത്ത് ഇഷയും മഗ്രിബും വിടാതെ നിസ്കരിക്കുക എന്നാണ്. എന്നാൽ അവൻ ആ കൂലി കിട്ടും. പുറവായി തന്നെ വീണ്ടും റിപ്പോർട്ട് കാണാം, മൻ ഷഹിദൽ ഇഷ അൽ അഖീറ ഫി ജമാഅത്തി മിൻ റമദാന, റമദാനിലുള്ള ജമാഅത്തിനുള്ള അവസാനത്തെ ഇഷ അതുണ്ടാവും 29-ൻ്റെ അന്ന്. പിന്നെ നാട്ടിൽ പല കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് ഡ്രസ്സ് എടുക്കാനും സാധനങ്ങൾ മേടിക്കാനും അതിനും ഇതിനൊക്കെ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അലഞ്ഞു തിരിയും. അന്നത്തെ ഇഷ ചിലപ്പോൾ പോയി, അന്നത്തെ ഇഷ പോയാൽ ഒന്നും ലൈലത്തുൽ ഖദർ കിട്ടിയിട്ടില്ല. അപ്പോൾ ആ ഇഷയും കൂടി പരിഗണിക്കപ്പെടണം എന്നും കൂടി വന്നിട്ടുണ്ട്.
ഇമാം ബൈഹക്കിലുള്ള മറ്റൊരു റിവായത്തിന് മൻ ഷഹിദൽ ഇശാ അൽ അഖീറ ഫി ജമാഅത്തിൻ റമദാനിലുള്ള ജമാഅത്തിലായിട്ട് അവസാനത്തെ ഇഷാവിന് ഒരാൾ സാക്ഷിയായിട്ടുണ്ടെങ്കിൽ ഫഖദ് അദറക ലൈലത്തുൽ ഖദ്ർ, ലൈലത്തുൽ ഖദ്ർ അവന് കിട്ടി എന്നാണ്. എന്നാൽ പിന്നെ വേറെ ചില വർത്താനങ്ങൾ കേൾക്കാനുണ്ട്, അതൊന്നും തെളിവൊന്നുമില്ലാത്തതാണ്, അതൊന്നും എടുക്കേണ്ടാത്തതാണ്, അതൊക്കെ ആരൊക്കെയോ കാസുറ വയൽ പറഞ്ഞതാണ്. വശദ്ദമൻ ദഅമ, അങ്ങനെ ഇരുന്ന് പറയുന്നുണ്ട്, വാദിക്കുന്നുണ്ട് എന്നൊക്കെ പറയില്ലേ നമ്മൾ. ഓൻ്റെ വാക്ക് വളരെ ഷാദാണ്, ഒറ്റപ്പെട്ടതാണ്. എന്താ പറഞ്ഞില്ല, അൻഹാ ലൈലത്തുൻ നിസ്ഫി മിന ഷഅബാന, ഷഅബാനിൻ്റെ നിസ്ഫിലെ രാത്രിയാണ് ആ രാവ് എന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്. അത് ഒറ്റപ്പെട്ടൊരു വർത്താനാണ്, അതൊന്നും കണക്കി കൂട്ടേണ്ടതില്ല. പക്ഷേ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, അതുകൊണ്ട് അതെടുത്ത് പറഞ്ഞതാണ് ഇമാമ്. തെച്ചിമ്മത്തുൻ യുസന്ന് എഴുത്തിക്കാഫ് കുല്ലു വക്തിൻ. ഇൻഷാ അല്ലാഹ് അത് മറ്റൊരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വരികയാണ്. അടുത്ത ദിവസമൊക്കെ പഠിക്കാം. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ.